ഹായ് ഹലോ, തിരുവോണ ദിവസത്തെ ഒരു വീഡിയോ ആണ്. പിന്നെ അത് എഡിറ്റ് ചെയ്തൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ഇപ്പോൾ Onam തീരാറായി. ഇന്നൊക്കെ ആയപ്പോഴത്തേക്കാണ് പിന്നെ സമയം സമയം കിട്ടിയത്. അങ്ങനെ രാവിലെ നേരം വെളുത്ത് ഞാനൊരു അത്തപ്പൂക്കളം ഇടാമെന്നും പറഞ്ഞ് റെഡിയായിട്ട് ഇറങ്ങിയതാണ്. എല്ലാവരുടെ അടുത്തും ഇന്നലെ പറഞ്ഞിരുന്നു പെട്ടെന്ന് രാവിലെ റെഡിയായിട്ടൊക്കെ വരണേ. പക്ഷേ എല്ലാവരും റെഡിയാവുന്നതൊക്കെ ഉള്ളൂ. ഞാനങ്ങനെ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി വന്ന് ഇപ്രാവശ്യം പൂക്കളൊന്നും വാങ്ങിക്കേണ്ട, കാരണം വീട്ടിലെ ചെമ്പരത്തിയിലെല്ലാം ഒരുപാട് ചെമ്പരത്തി പൂവുണ്ട്. അന്നേരം ആ പൂവൊക്കെ പിച്ചി അങ്ങ് ഒരത്തപ്പൂക്കളം ഇടാമെന്നും പറഞ്ഞ് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഒരു മഞ്ഞപ്പൂവൊക്കെ ഉണ്ട്. അന്നേരം ഈ പൂക്കളെല്ലാം വെച്ച് ഇടാമെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ പൂ പിച്ചാനായിട്ട് ഇറങ്ങിയതാണ്. സാരിയൊക്കെ ഉടുത്ത് റെഡിയായി ഇറങ്ങിയതാണ്. പക്ഷെ ബാക്കി ആരും എല്ലാവരുടെ പറഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചതാണ്. അങ്ങനെ എല്ലാവരും വരുമ്പോഴത്തേക്ക് സമയമൊക്കെ കഴിയത്തില്ല. ഞാൻ പൂക്കളെല്ലാം പിച്ചി വെക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങി. അങ്ങനെ ഈ ചെമ്പരത്തി ഇത് പിന്നെ വേറെ ഒരു പിങ്ക് കളറുണ്ട് ചെമ്പരത്തി, പിന്നെ മഞ്ഞപ്പൂവുണ്ട്. ഇതൊക്കെ തന്നെയല്ല, ഈ ചെമ്പരത്തി മുകളിലായതുകൊണ്ട് ഒത്തിരി ഉണ്ട്. എല്ലാം കൂടെ പിച്ചിയാൽ സത്യം പറഞ്ഞാൽ വലിയൊരു അത്തപ്പൂ ഇടാനുള്ള പൂക്കൾ കിട്ടും. അങ്ങനെ ചെമ്പരത്തിപ്പൂ കുറച്ച് പിച്ചി പിന്നെ പുറത്തോട്ട് മതിലിൻ്റെ അടുത്ത് നിൽക്കുകയാണ് ഈ മഞ്ഞപ്പൂക്കളൊക്കെ. അന്നേരം ഈ മഞ്ഞപ്പൂക്കളൊക്കെ പിച്ചാം. അങ്ങനെ മഞ്ഞപ്പൂ പിച്ചിക്കൊണ്ട് നിന്നപ്പോഴാണ് ഞങ്ങൾ വീട്ടിൻ്റെ അപ്പുറത്തോട്ട് തന്നെ പണ്ടത് അതൊരു കുളമൊക്കെ ആയിരുന്നു. അവിടെ നിന്നൊക്കെയായിരുന്നു ഞങ്ങൾ ചെറിയ പ്രായത്തിൽ കുഞ്ഞിലെയൊക്കെ ഈ പൂക്കളൊക്കെ പിച്ചി തൊട്ടാവാടി അങ്ങനെയൊക്കെയുള്ള ഓരോരോ പൂക്കളൊക്കെ പിച്ചി ഈ അത്തപ്പൂ ഇടുന്നത്. അന്നേരം ഞാൻ കുറച്ച് ദിവസം മുന്നേ കണ്ട് അവിടെ ഈ തൊട്ടാവാടി ഒത്തിരി പൂ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചു അത് കുറച്ച് അവിടെ ഇപ്പം വീടാണ്, പക്ഷേ കാട് കയറി കിടക്കുകയാണ്. അങ്ങനെ ഞാൻ അവിടുന്ന് പിച്ചാന്നും പറഞ്ഞ് അങ്ങോട്ട് പോയതാണ്. പക്ഷേ അവിടെ ഈ പോച്ചയും കാടൊക്കെ കയറി കിടക്കുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഇടയിൽ കയറി തൊട്ടാവാടി പൂവുണ്ട്, പക്ഷേ പിച്ചുന്നതിൻ്റെ പേടിയുണ്ട്. ഞാൻ പിന്നെ ഒരു ചേമ്പലയും പിച്ചിഞ്ഞ് പോരുന്നു, പൂക്കളൊക്കെ അതിൽ വെക്കാമെന്നും പറഞ്ഞ് ഞാൻ പോരുന്നു. അപ്പോഴത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഒരാൾ സാരിയൊക്കെ ചുറ്റി വെറുതെ ഒരു രസത്തിന് ഉടുപ്പിച്ചതാണ് അവളെ. അങ്ങനെ അവൾ സാരിയൊക്കെ ചുറ്റി ഇറങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സാരി ഉടുത്ത് വരുന്നത് ഒരു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ നടന്നു വന്ന ഒരു വീഡിയോ എടുത്ത്. അവൾക്ക് പിന്നെ അവൾക്ക് സാരി ഉടുക്കണമെന്നൊരാഗ്രഹം. അപ്പോഴത്തേക്ക് ഇളയാൾക്ക് ഉടുക്കണം, പിന്നെ അവളെ ഉടുപ്പിച്ചിറക്കി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ അത്തപ്പൂ ഇട്ട് ആദ്യമേ ഇങ്ങനെ വെറുതെയൊക്കെ ഒന്ന് എടുത്തൊക്കെ വെച്ച് നോക്കിയതാണ്. ഒരു പ്ലാനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പൂക്കളൊക്കെ എടുത്ത് വെച്ച്. അപ്പോഴത്തേക്ക് കൊച്ചാൾ ദശ വന്നിട്ട് പിന്നെ വെറുതെ എല്ലാം കൂടെ എടുത്ത് വെച്ച് ഒരുമാതിരി ഒരു കൊള്ളാത്ത രീതിയിലാക്കി. പിന്നെ ഞങ്ങൾ നല്ല രീതിയിലെല്ലാം ഇളക്കി പൂക്കളൊക്കെ കൂടുതൽ പിച്ചിയിട്ട് നല്ല രീതിയിൽ ഇടാമെന്നും പറഞ്ഞ് പിന്നെ കറക്റ്റിന് പൂക്കളൊക്കെ വെച്ച് ഞങ്ങൾ ഇട്ട് ഇടാൻ തുടങ്ങി.
പറന്നു പോകും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പക്ഷേ വേറൊരു മണ്ടത്തരം കാണിച്ചു.
ആ.
ഒന്നുകിൽ നമ്മളിങ്ങനെ ഇടുമ്പോൾ ഈ ചാണകം തേച്ചിട്ട് തളിച്ചിട്ടിടണം, അല്ലെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും നനച്ചിട്ട് ഇട്ടിരുന്നെങ്കിൽ ഈ പൂക്കൾ നല്ല തറയിലിങ്ങനെ പിടിച്ചിരുന്നേനെ. പക്ഷെ ഞങ്ങളത് ചെയ്യാൻ മറന്നുപോയി. ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ എടുത്തു വെച്ച് അന്നേരത്തെ ആ ഒരു ധൃതിക്ക് പിന്നെ ഞങ്ങളിങ്ങനെ അങ്ങ് എടുത്തു വെച്ച് അങ്ങ് ഇട്ട്. പക്ഷെ നല്ല രസമായിരുന്നു. ഇട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരുന്നു.
അത് തിരിച്ചിട്ടിട്ട്
പൂവിളി പൂവിളി പൊന്നോണമായി നീ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും.
ഞങ്ങൾ രണ്ടുപേരും കൂടാണ് പിന്നെ ലാസ്റ്റ് ഇടാൻ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ ഇരുന്ന് കുറേ സമയം എടുത്ത് ഇട്ടിട്ട് വരാനായിട്ട് കുറേ സമയം എടുത്ത് അങ്ങനെ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാണ്. ഇങ്ങനെയാണ് ഞങ്ങൾക്ക്. പിന്നെയും ഒരുപാട് പൂക്കളുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ ഇത്രയും കാരണം വെയിലൊക്കെ അങ്ങ് നല്ല വന്നുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങ് നിർത്തി.
പൂവിളി പൂവിളി പൊന്നോണമായി.
അങ്ങനെ അത്തപ്പൂ പിടിയിലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടി, എല്ലാവരും വന്ന് പിന്നെ അടുത്തത് ഊഞ്ഞാലാട്ടമായിരുന്നു. ഊഞ്ഞാലാടാൻ ഞാൻ തന്നെ ഫസ്റ്റിലെ ഇരുന്ന്, സത്യം പറഞ്ഞ് Onam ഒക്കെ ആകുമ്പോഴാണ് ഒന്ന് ഊഞ്ഞാലൊക്കെ ആടുന്നത്. കൊച്ചിലേ കുഞ്ഞിലേ അല്ലേ സത്യം പറഞ്ഞ് നമ്മൾ എപ്പോഴും ഊഞ്ഞാലാട്ടം എല്ലാ കളികളും. ഇതിപ്പം കയറിയിരിക്കുമ്പോൾ ആദ്യം ഒരു അറപ്പാണ്. അങ്ങനെ പിന്നെ ആടി തുടങ്ങുമ്പോഴത്തേക്ക് പിന്നെ ആ ഒരു പ്രശ്നമില്ല. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഊഞ്ഞാലാടിയപ്പോഴത്തേക്ക് പിന്നെ ബാക്കി ടീമുകളെല്ലാവരും വന്ന് പിന്നെ ഊഞ്ഞാലാട്ടമാണ്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
ബ്രഹ്മേ ബ്രഹ്മ ഇങ്ങ് നമുക്ക് രണ്ടുപേർക്കും ഇരിക്കാടി.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാ ചൊല്ല്.
ഒരാൾ കയറി തയ്യാറെടുത്ത് ഇരിപ്പുണ്ട്. ഞങ്ങൾ ആടാൻ വേണ്ടി ഇത് പൊക്കം കൂട്ടിയോണ്ട് അവൾക്ക് തനിയെ ആടാൻ പറ്റുന്നില്ല. അങ്ങനെ കയറി ഇരുന്ന് ആട്ടിക്കൊടന്നും പറഞ്ഞ് കയറി ഇരിക്കുകയാണ്.
പാട്ട്.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാം, അങ്ങോട്ടും.
ഊഞ്ഞാലാട്ടം കഴിഞ്ഞ് അങ്ങനെ എന്നാൽ പിന്നെ ഒരു ഡാൻസ് കൂടി ആകാമെന്ന് എല്ലാവരും കൂടെ വിചാരിച്ച്
തുടങ്ങി. ആ
അങ്ങനെ ഡാൻസ് കളിക്കാനായിട്ട് എല്ലാവരും മുറ്റത്ത് മുറ്റത്തല്ല റോഡിലോട്ട് ഇറങ്ങി.
ആ വീഡിയോ വീഡിയോ വീഡിയോ.
അങ്ങനെ അതിൻ്റെ സ്റ്റെപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കണം. അതിന് മുമ്പ് ഞങ്ങൾ മൂന്നുപേരും കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് ഞാൻ വിളിച്ച് പോകുന്നതിൻ്റെയാണ് അത് കണ്ടത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ സ്റ്റെപ്പ് പഠിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്.
വാ. ഏ ഇങ്ങനെ ഇങ്ങനെയാ വണ്ടി വരുന്നു.
അങ്ങ് ഇങ്ങനെ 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 ഇങ്ങനെ.
എടാ പൊട്ടനാണോടാ നീ? ഇങ്ങനെ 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 ആക്കണം, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം, എങ്ങനെ?
ആ അവിടെ വന്നു.
ഇങ്ങനെ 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 പിന്നെ ഇങ്ങനെ ഇങ്ങനെ, എന്നിട്ട് പിന്നെ ഇങ്ങനെ കറക്കത്ത്.
കളിച്ചോ കളിച്ചോ കളി
ഡാൻസ് കളി കൈകൊട്ട്. ആ, കളിച്ചോ കളിച്ചോ.
എന്നാ ശരി, ഒന്ന് ത്രീ ടു വൺ വാ.
ഇനി ദശ ഡാൻസ് കൈയും കൂടെ കൊട്ടിയിട്ട്
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ.
കളി ദശേ
ചിരി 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 ചിരിക്കണ ചുണ്ടേ
കളി ദശേ നീ.
തുടങ്ങുന്ന തുടങ്ങുന്ന.
പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മലയാളക്കരയിളക്കണം. വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ.
ഡേയ് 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 വിച്ചു വിച്ചു
ഏത് മൂട് മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസ മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട് Onam mood ഏത് മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട്.
ഫ്രണ്ടിലോട്ട് വരുന്നു കേട്ടോ. ആ അത് കൊള്ളാം. അത് വിളിയണ്ട, നിങ്ങൾ ചേർന്ന് നിന്നിട്ട്.
ഇതെന്താ ഇങ്ങോട്ട് വന്നില്ലേ? വട്ടത്തിൽ നില്ലേ?
അങ്ങനെ ഡാൻസ് കളിച്ച് കളിച്ച് നേരെ ഉച്ചയായി. എല്ലാവർക്കും വിശപ്പുമൊക്കെയായി. അങ്ങനെ ഡാൻസ് കളിയൊക്കെ നിർത്തി എല്ലാവരും ഉണ്ണാനായിട്ട് എല്ലാവരെയും കടന്ന് വിളിക്കുന്ന അമ്മയും അച്ഛനും എല്ലാവരും ആയിരുന്നു പാചകം. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ മാറ്റി. കാരണം അപ്പോഴ് തന്നെ പിന്നെ എല്ലാവർക്കും ഇതൊക്കെ ഇരുന്ന് ഇതൊക്കെ ഉടുത്തിരുന്ന് ആഹാരം കഴിക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് പിന്നെ എല്ലാം ഊരിക്കളഞ്ഞ് വൃത്തിയാണോ ഇരുന്നൊന്ന് ആഹാരം കഴിക്കണ്ടേന്നും പറഞ്ഞ് അങ്ങനെ ഇലയൊക്കെ ഇട്ട് സദ്യ ഇത് എന്തുവാ കറികളൊക്കെ വിളമ്പി അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി, സാമ്പാർ, അങ്ങനെയുള്ള എല്ലാ നമ്മുടെ സദ്യകൾ, സദ്യ എല്ലാം തിരുവോണത്തിൻ്റെ സദ്യ. പിന്നെ ഞങ്ങൾ വേറെ ഇപ്പോൾ ഓരോരോ സദ്യയിലൊക്കെ ഇങ്ങനെ ഇറച്ചി മീനൊക്കെ, പക്ഷെ നമ്മളെ ഇവിടെ എങ്ങും അങ്ങനെയില്ല. തിരുവോണത്തിന് വെജിറ്റേറിയൻ ആണ് ആഹാരം. പക്ഷേ ഇപ്പം പല സ്ഥലങ്ങളിലും സദ്യയൊക്കെ വിളമ്പുന്ന തിരുവോണത്തിൻ്റെ കാണിക്കുമ്പം ബീഫ്, ചിക്കൻ ഇങ്ങനെയൊക്കെ കാണുന്നു. പക്ഷേ ഇവിടെ എങ്ങും അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഫുൾ വെജിറ്റേറിയൻ ഫുഡൊക്കെ തന്നെയാണ്. അങ്ങനെ എല്ലാമൊക്കെ വിളമ്പി ഞങ്ങൾ ഭക്ഷണം ഇത് സദ്യയൊക്കെ കഴിച്ച് അങ്ങനെ അന്ന് തിരുവോണത്തിൻ്റെ ആ തിരുവോണ ദിവസം കഴിഞ്ഞ്.
ഇതിപ്പം ചതയ ദിവസത്തിലാണ് ഞാനിതിൻ്റെ വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇത്രയൊക്കെയായിരുന്നു തിരുവോണ ദിവസത്തിൽ പായസത്തോടു കൂടി അങ്ങനെ സദ്യ കഴിപ്പൊക്കെ തീർന്ന്. അങ്ങനെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും ഇതേപോലുള്ള ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.